നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക തുടർന്ന് പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ ചെന്നുകയറുന്ന വീടിന് ഐശ്വര്യം നൽകുന്ന ചില നക്ഷത്രജാതകരുണ്ട് അത് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചോ അതല്ലെങ്കിൽ പുരുഷനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ സ്ത്രീയെ സംബന്ധിച്ചോ വിവാഹശേഷം ധനനേട്ടങ്ങൾ ഒരുപാട് ഉണ്ടാകുന്ന അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ആ വീട്ടിന് നന്മകൾ ഒരുപാട് വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട് എല്ലാ നക്ഷത്ര ജാതകർക്കും ഭാഗ്യമാണ് എല്ലാ നക്ഷത്രജാതകർക്കും ഐശ്വര്യമാണ് പക്ഷേ ഓരോ കാലഘട്ടത്തിലായിരിക്കും ഓരോ നക്ഷത്രജാതകർക്കും ഓരോ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുക ഇന്നിവിടെ പറയുന്നത് ഈ നക്ഷത്രജാതകർ ഏത് വീട്ടിൽ ഇപ്പോൾ ഉണ്ടോ ആ വീട്ടിനൊക്കെ ഐശ്വര്യമായിരിക്കും ആ വീട്ടിനൊക്കെ സമൃദ്ധിയായിരിക്കും ആ വീട്ടിൽ വലിയ നേട്ടങ്ങൾ വന്നു ചേരും ആ വീട്ടിൽ ഒരു ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പെൺകുട്ടികൾ അല്ലെങ്കിൽ ഈ പുരുഷന്മാർ ആ വീട്ടിലുണ്ടെങ്കിൽ അത് വലിയ നേട്ടത്തിലേക്കും വലിയ ഭാഗ്യാനുഭവങ്ങളിലേക്കും കൊണ്ടുപോകും പല ദോഷങ്ങളും അകന്നു പോകും അങ്ങനെ ഭാഗ്യാനുഭവത്തിലേക്ക് ഒരുപാടെത്തുന്ന ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രജാതകർ ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ നക്ഷത്രമല്ല എങ്കിൽ പോലും നിങ്ങൾക്കും ഭാഗ്യാനുഭവം വന്നു ചേരും അതുപോലെ തന്നെ ഈ നക്ഷത്ര ജാതകരെ പാർട്ടണർമാരാക്കുകയാണെങ്കിൽ അവിടെയും നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും കയറുന്ന വീടിന് ഐശ്വര്യം നൽകുന്ന ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം അവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ നേട്ടങ്ങളെക്കുറിച്ചറിയാം അതിനുമുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മക്ക് ശക്രപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് പൂജകൾ ചെയ്യുന്നതാണ് നാളെ ചൊവ്വാഴ്ചയാണ് പ്രത്യേക പൂജയുണ്ടായിരിക്കും ഗണപതി ഹോമവും ഉണ്ടായിരിക്കും ഇന്ന് രാത്രി ഒൻപത് മണിക്ക് ശേഷം ഇതൊക്കെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഞാൻ എഴുതിയെടുക്കും നാളത്തെ പൂജയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കും നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന ധന നേട്ടം ഉണ്ടാകുന്ന നക്ഷത്രജാതകർ ഇവരാണ് ഇവർക്കിനി ഭാഗ്യത്തിൻ്റെ സമയമാണ് എല്ലാവിധ സമ്പത്തും സമൃദ്ധിയും ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ രണ്ട് നക്ഷത്ര ജാതകർ തിരുവാതിരയും ചോദ്യവുമാണ് ഇവരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി അല്പം അലച്ചിലും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു എന്നാൽ ഇതൊക്കെ മാറി ഈ സങ്കടങ്ങളൊക്കെ മാറി ഇവർക്ക് വലിയൊരു നേട്ടത്തിലേക്ക് ഭാഗ്യത്തിലേക്ക് ഉയർച്ചയിലേക്ക് എത്താൻ കഴിയുന്ന സമയമാണ് ഇവരുടെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും ശത്രുദോഷങ്ങളൊക്കെ അവസാനിക്കും ഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് സാധ്യമാകും നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറി ഭാഗ്യം ഒന്നിനു പിറകെ ഒന്നായി നിങ്ങളെ തേടിയെത്തും തിരുവാതിരിക്കും ചോദിക്കും ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ മറന്നേക്കുക നിങ്ങൾ ഏത് വീട്ടിലാണോ അവിടെ സർവൈശ്വര്യമാണ് നിങ്ങൾ ചെയ്യുന്ന എന്ത് പ്രവൃത്തിയിലും ആത്മാർത്ഥതയോടുകൂടി മുന്നോട്ട് പോയാൽ മാത്രം മതി അതുപോലെ തന്നെ ക്ഷേത്രദർശനം നടത്തണം പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി കൂവളമാല പിൻവിളക്ക് മഹാമൃത്യു ഹോമം ഇതൊക്കെ നടത്തി മുന്നോട്ട് പോവുക തിരുവാതിരയും ചോദ്യം ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത് സമൃദ്ധി ഉണ്ടാകും ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും എല്ലാ ദുഃഖങ്ങളും ഭയവും ഒക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് തിരുവാതിരയും ചോദ്യയും എത്തുന്നത് ധന അഭിവൃദ്ധിയുടെ സമയമാണ് ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കും പല ദിക്കിൽ നിന്നും പണം വന്നു ചേരും ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും അടുത്ത നക്ഷത്രം രോഹിണി അത്തം തിരുവോണം ദശാനാഥൻ ചന്ദ്രനാണ് ഭാഗ്യത്തിലേക്കാണ് ഇവർ കടക്കുന്നത് ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ് ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ തേടിയെടുക്കാൻ ഈ പറഞ്ഞ ജാതകർക്ക് സാധ്യമാകും രോഹിണിക്കും അത്തത്തിനും തിരുവോണത്തിനും ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറി എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർ എത്തും ശത്രുദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും ഇനി ഐശ്വര്യ സിദ്ധിയാണ് ഐശ്വര്യസിദ്ധിയാണ് സന്ധാനലബ്ധിയാണ് പുത്രഭാഗ്യങ്ങളൊക്കെ വന്നു ചേരേണ്ട സമയമാണ് വിവാഹം മുടങ്ങി നിൽക്കുന്നവർക്ക് വിവാഹമൊക്കെ നടക്കുന്ന സമയമാണ് നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധ്യമാകും അതുപോലെ ശുക്രൻ്റെ ഏറ്റവും അനുകൂലമുള്ള കുറച്ച് നക്ഷത്രജാതകരുണ്ട് ഭരണി പൂരം പൂരാടം ഇരുപത് വർഷത്തിന് ശേഷം ഒരു വലിയ മഹാഭാഗ്യം ഈ നക്ഷത്രജാതകർക്ക് വന്നുചേരാൻ പോവുകയാണ് ഭരണിക്കും പൂരത്തിനും പൂരാടത്തിനും ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അവസാനിക്കാൻ പോവുകയാണ് കയറുന്ന വീടിന് സർവൈശ്വര്യമായിരിക്കും ഈ നക്ഷത്രജാതകർ അവിടെ ധാരാളം ധനം വന്നു ചേരും സംശയമില്ലാത്ത കാര്യമാണ് ഒരു സംശയവും വേണ്ട ഈ കാര്യത്തിൽ ധാരാളം ധനം വന്നു ചേരും ചെന്നുകയറുന്ന വീടിന് ഏറ്റവും അധികം സമൃദ്ധി നൽകും പക്ഷേ ഇത് ഒരിക്കലും അവർ സമ്മതിച്ചു തരില്ല സംശയമില്ലാത്ത കാര്യമാണ് കാര്യം ചെന്നുകയറുന്ന വീടിന് ഐശ്വര്യമൊക്കെ ആയിരിക്കും പക്ഷെ ആ വീട്ടുകാരൊരിക്കലും അംഗീകരിച്ചു തരില്ല ഭരണി പൂരം പൂരാടം ഈ നക്ഷത്രജാതകർ ഏത് വീട്ടിൽ ചെല്ലുന്നു അവിടെ സർവൈശ്വര്യമായിരിക്കും ുമകളായോ മരുമകനായിട്ടോ അവിടെ ചെന്ന് കയറിയാൽ ഭാഗ്യം വളരെയേറെ നേട്ടമാണ് ഇരുപത് വർഷത്തിന് ശേഷം ഒരു മഹാഭാഗ്യം ഇവർക്ക് വന്നു ചേരുന്നു അതുപോലെ വിവാഹ ശേഷമായിരിക്കും ഈ നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അധികം ഗുണം വന്നു ചേരുക അതുപോലെ പുണർത്ഥം വിശാഖം പുരുളുട്ടാതി ഇവർക്കും ഭാഗ്യമാണ് വ്യാഴം ദശാനാഥനാണ് വ്യാഴം ഗുരുസ്ഥാനിയാണ് വിവാഹശേഷം ഇവർക്ക് വലിയ ധനയോഗം വന്നു ചേരും സാമ്പത്തിക നേട്ടം വന്നു ചേരും ദേവതാ ക്ഷേത്രത്തിൽ പരിഹാരങ്ങളൊക്കെ നടത്തുക പ്രീതി നടത്തുക ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അകന്നു പോകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൊണ്ട് നിത്യവും സ്തോത്രങ്ങളൊക്കെ ചൊല്ലുക അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഐശ്വര്യത്തിനും ഒക്കെ കാരണമാകും നിങ്ങൾ ഏത് വീട്ടിൽ ചെന്നു കയറുന്നുവോ അവിടെ സർവൈശ്വര്യമായിരിക്കും ആ ഒരിക്കലും അംഗീകരിച്ചൊന്നും തരണമെന്നില്ല പക്ഷേ നിങ്ങൾ ഏത് വീട്ടിൽ ചെല്ലുന്നുവോ അവിടെ നിങ്ങൾക്ക് ഭാഗ്യം തന്നെയായിരിക്കും അവിടെ നിങ്ങൾക്ക് ഉയർച്ചയായിരിക്കും പക്ഷേ നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് ടെൻഷനൊക്കെ അടിക്കുന്ന വ്യക്തി തന്നെയായിരിക്കും ഒന്നിനു പിറകെ ഒന്നായി പല ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ നിങ്ങളിങ്ങനെ അലയടിക്കും നിങ്ങളുടെ മനസ്സിൽ ഒരു സ്വസ്ഥത കാണില്ല ഒരു സമാധാനം കാണില്ല ഇത് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ നിങ്ങൾക്ക് പക്ഷേ ആ വീട്ടുകാർക്ക് വളരെയേറെ ഉയർച്ചയായിരിക്കും നിങ്ങൾ ചെന്ന് കയറിയതിന് ശേഷം പുണർദം വിശാഖം പൂരരുട്ടാതി അത്രയധികം ഭാഗ്യമുള്ള ഒരു നക്ഷത്രമാണ് അത്രയധികം ഉയർച്ച ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയുന്ന നക്ഷത്രമാണ് പലപ്പോഴും തൻ്റെ വലിപ്പം തനിക്ക് തന്നെ അറിയാൻ പോകാതെ പോകുന്നു ജീവിതത്തിൽ ഉന്നതിയിലെത്തേണ്ടവരായിരുന്നു എന്നാൽ ശരിയായ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ ശരിയായി ബിസിനസ് ചെയ്യാനുള്ള ഒരു അവസരമോ ഒന്നും ഇവർക്ക് ലഭിച്ചില്ല പലപ്പോഴും വലിയ ജോലിയൊക്കെ ലഭിക്കേണ്ടവരാണ് പക്ഷേ അതിനൊന്നും ഇവർ ക്ഷമ നടത്തിയിട്ടില്ല അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങൾ ഇവർക്ക് ലഭിച്ചിട്ടില്ല അതുകൊണ്ട് പലപ്പോഴും ഇവർ പരാജയത്തിലേക്ക് പോയിട്ടുണ്ട് അതോർത്ത് ഇവർ പലപ്പോഴും വിഷമിക്കാറുമുണ്ട് ഒരു ഘട്ടം കഴിയുമ്പോഴാണ് ഇവർ വിഷമിക്കുക അതിനു മുമ്പ് ഇവർ വിഷമിക്കില്ല എനിക്കങ്ങനെയൊക്കെ ആകാമായിരുന്നല്ലോ എൻ്റെ ജീവിതത്തിൽ ഇത്ര വലിയ മാറ്റങ്ങളായിരുന്നല്ലോ ഇവരുടെ നിന്ന് പക്ഷേ ഇവരെക്കൊണ്ട് പലർക്കും ഗുണാനുഭവങ്ങളാണ് പുണർത്തും വിശാഖം പുരുട്ടാതി ഇവർക്ക് ഭാഗ്യമാണിനി നവഗ്രഹപ്രീതിയൊക്കെ നടത്തുക മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും സമൃദ്ധിയിലേക്കും ഒക്കെ ഇവർ എത്തിച്ചേരും ഇനി ഭാഗ്യത്തിൻ്റെ നാടുകളാണ് ഇനി ഭാഗ്യത്തിൻ്റെ ഉയർച്ചയുടെ സമ്പൽ സമൃദ്ധിയുടെ നാടുകൾ തന്നെയാണ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക നല്ലൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി നമസ്കാരം